താനേ ഇറങ്ങി വരുന്ന സ്റ്റെപ്പ്, താനേ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുന്ന ഡോർ, ഈ കാർ ഷെഡ്ഡിനുള്ള ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ എൻ്റെ ഈ കാണുന്ന പിറകിൽ കാണുന്ന ഈ ഒരു സ്ഥലം. നൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് ഇത്രയും വലിയൊരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ? ഇതെല്ലാം നമ്മുടെ മോഹൻ ചേട്ടൻ സ്വന്തമായി വീട്ടിൽ തന്നെ ചെയ്തതാണ്.
പബ്ലിക്കിന് വേണ്ടി ഏഹ്, ചെയ്ത ഒരു സംഭവമാണ് എന്ന് പറഞ്ഞാൽ.
ഇവിടെ തന്നെ നിർമ്മിച്ച ഫുള്ളി മെറ്റലി ചെയ്തയാ.
അതെ, അപ്പം എല്ലാം മൊത്തം ഇരുമ്പാണ്. എൻ്റെ എൺപത് കിലോയോളം വെയിറ്റ് ഉണ്ട്.
ഓ, എൺപത് കിലോയോളം വെയിറ്റ് ഉണ്ടല്ലേ?
ആ അതെ അതെ, ക്ലോക്കിന് അതിന്റെ ഫ്രെയിം ഉൾപ്പെടെ എൺപത് കിലോയോളം വെയിറ്റ് ഉണ്ട്.
ആ, അത് ശരി. അപ്പം
പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, പിന്നെ പഠിക്കാൻ നിവൃത്തിയില്ലായിരുന്നു.
ആ പഠിച്ചിട്ടുള്ളൂ. അതെ അതെ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വീഡിയോ നമ്മൾ പലതവണയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ആദ്യം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ വിസ്മയങ്ങൾ തീർത്തിട്ടുള്ള ഒരു കിടിലൻ ഓഫീസിനെ പറ്റിയായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് തറയുന്ന ടേബിൾ പൊങ്ങി വരുന്നു, ഊഞ്ഞാൽ ഇറങ്ങി വരുന്നു, ഒരു തിയേറ്റർ പണിഞ്ഞിരിക്കുന്നു, അതിനകത്ത് ചെറിയൊരു ബാറ്, അങ്ങനെ ഒരുപാട് വിസ്മയങ്ങളായിരുന്നു ഈ നമ്മുടെ മോഹൻ ചേട്ടൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയൂര് വേങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് നമ്മുടെ മോഹൻ ചേട്ടന്റെ വീട്ടിൽ തന്നെയാണ്. അതായത് നമുക്ക് കുറച്ചേ ഉള്ളെങ്കിലും ആ കുറച്ചുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്ന് പഠിപ്പിക്കുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ മോഹൻ ചേട്ടൻ. കാർ ഷെഡ്ഡിനുള്ള ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ എൻ്റെ ഈ കാണുന്ന പിറകിൽ കാണുന്ന ഈ ഒരു സ്ഥലം. ഈ ഒരു സ്ഥലത്ത് നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ ഒരു കിടിലൻ ഒരു ഷോറൂം തന്നെ പണിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന ഐറ്റംസ് ഉള്ള ഒരു കിടിലൻ ഷോറൂം. അപ്പൊ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് ഈ ഉള്ള സ്ഥല സ്ഥല പരിമിതിയിൽ നമുക്ക് ഒരുപാട് പേർക്ക് അതിൻ്റെ ഇരിക്കുവാനും ഫുള്ളി എയർ കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഒരുപാട് ചെലവ് കുറച്ച് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഷോറൂം കാണുവാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. താനേ ഇറങ്ങി വരുന്ന സ്റ്റെപ്പ്, താനേ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുന്ന ഡോർ, ഇതെല്ലാം നമ്മുടെ മോഹൻ ചേട്ടൻ സ്വന്തമായി വീട്ടിൽ തന്നെ ചെയ്തതാണ്. അല്ലാതെ വലിയ കമ്പനികളോ കാര്യങ്ങളോ ഒന്നും വന്ന് ചെയ്തതല്ല.
നമസ്കാരം.
ഇപ്പൊ ഒരു എനിക്ക് തോന്നുന്നു ഒന്ന് ഒന്നൊന്നര വർഷമായി കാണുമല്ലേ നമ്മൾ കണ്ടിട്ട്.
നമ്മൾ കണ്ടിട്ട് അത്ര ഒന്നര വർഷമായി.
അപ്പം ആദ്യം നമ്മുടെ മിഷൻ പണിഞ്ഞ് പേറ്റന്റ് കിട്ടിയ ആ ഒരു സമയത്ത് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിന് ശേഷം നമ്മുടെ ഓഫീസിന്റെ വീഡിയോ ചെയ്യാൻ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ അതിന് ശേഷം പിന്നെ ഓഫീസിന്റെ
ഇപ്പൊ പുതിയൊരു സംരംഭം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചാനൽ ഫൈവിന്റെ ഈ ഒരു സംരംഭവും വിജയിക്കട്ടെ, എല്ലാം നല്ല രീതിയിൽ പോട്ടെ. അപ്പൊ നമുക്ക് ഇത് എങ്ങനെ തുറക്കുന്നതെന്നൊക്കെ കാണാം. ഈ ഈ ഒരു നമ്മൾ ഈ പറഞ്ഞ ഇതാണ് ഇതിന്റെ ഏറ്റവും മെയിൻ ആയിട്ട് പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തറയുമായി വലിയ ബന്ധമില്ല അല്ലേ ഇത് നിൽക്കുന്ന?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ എന്ന് പറഞ്ഞാൽ ഒരു ഗോഡൗൺ സ്പേസ് എന്നുള്ള രീതിയിലാണ് അത്രയും സ്ഥലം മാറ്റിയിട്ടിരിക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ നമുക്കിത് ശരിക്കും ഒരു ഗോഡൗൺ ആയിട്ടും ഉപയോഗിക്കാം, പിന്നെ അതിന്റെ മുകളിലായിട്ട് ഷോപ്പും.
ഓക്കെ ഓക്കെ. നമ്മുടെ ഷോപ്പ്, അതായത് ആ ഉള്ള നമ്മൾ പറഞ്ഞല്ലോ വെറും നൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ്. ഈ നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ ഓൾറെഡി നമ്മൾ അത്രയും കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അത് കൂടാതെ അത്രയും സ്ഥലം ഇപ്പോഴും ഫ്രീ ആണ്.
അതെ അതെ.
അവിടെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഗോഡൗൺ സ്പേസ് ആയിട്ട് ഇതിന്റെ വേസ്റ്റും കാര്യങ്ങളും എല്ലാം വെക്കണമെങ്കിലും അല്ലെങ്കിൽ ബാക്കി സൂക്ഷിക്കാനുള്ള സാധനങ്ങൾ സൂക്ഷിക്കാനും
ഉം, അതെ. അല്ല, ഇനി ഗോഡൗൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഷോപ്പിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അല്ലാതെ നമ്മൾ ഗോഡൗണിൽ സൂക്ഷിക്കും. ഇപ്പോൾ ഇതിനകത്ത് വെക്കുന്നതിന് ഒരു പരിധിയുണ്ട്.
സ്പെയർ സ്പെയർ ഉള്ളതല്ലേ
അപ്പം കുറേ സ- വലിയ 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 ഐറ്റങ്ങൾ നമ്മൾ ഇവിടോട്ട് സൂക്ഷിക്കാം. അതിനെ ഡിസ്പ്ലേ ചെയ്യത്തക്ക രീതിയിൽ ഇനി റാക്കുകളൊക്കെ വരുന്നുണ്ട്.
പണിയുന്നുണ്ട്. okay ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
ഇതും പൂർണ്ണമായിട്ടില്ല, അപ്പം ഇനിയും ഒത്തിരി കാര്യങ്ങളുണ്ടല്ലേ.
ആ ഇതിന്റെ ഇല്ല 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 നമ്മളിപ്പോൾ ഇതങ്ങ് ഇനാഗുറേഷൻ കഴിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വർക്ക് ഇനി ഒരുപാട് കിടക്കുന്നത്. ഇതെല്ലാം നമുക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും ഷോക്കേസ് മാതിരി എന്ന് പറഞ്ഞാൽ ഓരോ പിന്നെ ഓരോ ബട്ടൺ ഞെക്കുമ്പോഴത്തേക്ക് ഓരോ ഭാഗങ്ങൾ ഇറങ്ങി വരുന്ന രീതിയിൽ ഒക്കെ എന്ന് പറഞ്ഞ സാധനങ്ങൾ ലോഡ് ചെയ്യത്തക്ക ഇതാണ്.
ഓ
അപ്പോൾ ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ റാക്കാണ് ഇതിനകത്ത് ഇനി വരുന്നത് അടിവശത്ത്.
അതെ അതെ.
മലേഷ്യയിലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് ഏഷ്യ ഇന്ത്യ പിന്നെ ഗ്രാസ് റൂട്ട് ഇന്നോവേഷൻ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ഇന്ത്യയിൽ ഏഴുപേരെ തിരഞ്ഞെടുത്തതിൽ ഒരാൾ ഞാനാണ്.
ആഹാ. ഓ അത് ശരി. അതൊക്കെ ഭയങ്കര സംഭവമല്ലേ?
അപ്പോൾ കേരളത്തിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം പതിമൂന്ന് രാജ്യങ്ങൾ പിന്നെ പങ്കെടുത്ത ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതിനകത്ത് എൻ്റെ മിഷൻ്റെ ഇത് അവതരിപ്പിച്ച്, അപ്പോൾ മിഷൻ ലോകത്തിൽ വേറെ ഇല്ല എന്നുള്ളത് എനിക്ക് അവിടെ വെച്ച് നേരിട്ട് ബോധ്യപ്പെട്ട്, മാത്രമല്ല എൻ്റെ മിഷൻ്റെ കണ്ടുപിടുത്തം അവർ അംഗീകരിക്കുകയും ചെയ്ത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, പിന്നെ പഠിക്കാൻ നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ട് അവിടെ വെച്ച് നിർത്തി.
ആ പഠിച്ചിട്ടുള്ളൂ. അതെ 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 അതെ. സാമ്പത്തികത്തിന്റെ പ്രശ്നം കൊണ്ടാണെങ്കിലും നമുക്ക് പഠിത്തം മാത്രമല്ല കഴിവ് കൊണ്ട് നമുക്ക് പലതുമാകാം എന്ന് കാണിച്ചു തന്ന ഒരാളാണ് മോഹൻ ചേട്ടൻ. ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോഴേ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് സി I D Moosa സിനിമയായിരിക്കും. അതിലെ ആ ഒരു ഓഫീസും കാര്യങ്ങളായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ഈ ഒരു ഷോറൂമും ചെയ്തിരിക്കുന്നത്. നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് ഇത്രയും വലിയൊരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, ഇത്രയും ഐറ്റംസും എല്ലാം ഉള്ള ഒരു ഷോറൂം. അപ്പം ഇതിന്റെ അകത്ത് നമുക്ക് കയറാൻ വേണ്ടി ഇതിന്റെ ഒരു സ്റ്റെപ്പും ഇതിന്റെ ഡോറൊക്കെ ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളൊരു സ്വിച്ചിൽ നിൽക്കുമ്പോൾ ഇറങ്ങിയൊക്കെ വരും അല്ലേ?
അതെ അതെ, അങ്ങനെ
അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ നമുക്ക് അതെങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കാണാം.
ാണ്
ആ ഹാ ഹാ കണ്ടില്ലേ? ഓ, എ സി ആയിട്ട് ഓട്ടോമാറ്റിക് അടയും ചെയ്യും അല്ലേ?
ഇത്. ആ ഒരു പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ട് ക്ലോസ് ആവും. ആ രീതിയിലാണ് ഇതിന്റെ മെക്കാനിസം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ തുറന്നങ്ങ് വെച്ച് ലോക്ക് ചെയ്യാം.
Okay okay okay.
A C ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഡോർ അങ്ങനെ തുറന്നിടാൻ പറ്റത്തില്ലല്ലേ. അപ്പോൾ അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഒരു പത്ത് സെക്കൻഡ് ഹോൾഡായി നിൽക്കും, പിന്നെ തനിയെ ഡോർ അടയും.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ. ആ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അങ്ങനെയാണ് മെക്കാനിസം ചെയ്തിരിക്കുന്നത്.
അപ്പൊ നമുക്ക് അകത്തേക്ക് കയറാം. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റിലെ കസ്റ്റമേഴ്സ് ഉണ്ട്.
നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാവും ഈ ചുവന്ന പെയിന്റ് അടിച്ച ഇത്രയും ഇത്രയും സ്ഥലം.
ഇത്രയും സ്ഥലം അല്ലേ? ആ ഹാ.
ആ അതാണ് അതാണ് ഈ ഈ ആ ഈ ചോ ഈ ചുവപ്പ് ഇതാണ് ഇതിന്റെ ഫ്ലോറ്.
ഈ ഒരു ഈ ഒരു സ്പേസ് ഇത്രയും നോക്കിയാൽ മതി. Okay okay okay.
ആ അതല്ലാതെ തന്നെ നമുക്കിപ്പോ അല്ല അല്ല ഒരു സാധനം നമ്മൾ ഫ്ലോറിൽ ബന്ധപ്പെടുത്തിയിട്ടില്ല.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
ഇപ്പൊ ഇതിന് തന്നെ ഈ രണ്ടു വശത്തായിട്ട് നമ്മൾ പിന്നെ ഈ പിന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടം പിന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഇരുപത് പേർക്കോളം ഇരിക്കാം.
ഓക്കെ ഓക്കെ.
ആ ഇതിൽ ഇരുപത് പേർക്കോളം ഇരിക്കാം ആ രീതിയിൽ.
ഇതില് ആ ഹാ ഹാ. അത് സ്ട്രോങ് പക്കയാ അല്ലേ?
അതെ അതെ, ഇത് ആവശ്യമില്ലെങ്കിൽ ഇത് ഫോൾഡ് ഇത് മടക്കിയും വെക്കാം, ഇത് ഊരിയെടുക്കാം.
ഓ അങ്ങനെയുണ്ട്.
അതാണ്, ഇതെല്ലാം മടക്കി വെക്കാം.
നോക്കട്ടെ. ഓ ആ അത് ശരി,
അപ്പം അത് മാത്രമല്ല ഇതെല്ലാം പൊക്കി എടുത്ത് മാറ്റാം. ഇതെല്ലാം ക്ലിപ്പ് ക്ലിപ്പ് ആ ക്ലിപ്പ് മോഡലാണ്.
അങ്ങനെയും പറ്റും. ആഹാ.
അപ്പോൾ ഇത് നമുക്ക് ആവശ്യം വരുമ്പോൾ ഇത് ഇതാ ഇങ്ങനെ പൊക്കിയാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക് അങ്ങ് ലോക്ക് ആയിക്കോളും.
ലോക്കായി കഴിഞ്ഞു.
ആ
വന്ന് കണ്ടില്ലേ, സംഭവം സ്ട്രോങ് ആണ്. അതുപോലെ ഇപ്പൊ കസ്റ്റമേഴ്സ് ഉണ്ട് ഇവിടെ. ഇവിടെ അടുത്താണോ സ്ഥലം? വീഡിയോ കണ്ടു വന്നതാണോ? ആഹാ. ഇങ്ങനെ പർച്ചേസിങ് നടക്കണം, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരു കൗണ്ടർ ചെയർ അല്ലേ?
ആ കൗണ്ടർ ചെയർ ഇതും നമ്മൾ ഇത് ഫ്ലോറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടില്ല, ഫ്ലോറുമായിട്ട് ബന്ധപ്പെടുത്തിയില്ല.
അത് അന്തരീക്ഷത്തിലായിരിക്കുന്നു.
ഇത് എങ്ങോട്ട് ആ എങ്ങോട്ട് വേണം ആ എങ്ങോട്ട് വേണമെങ്കിലും നീക്കാം.
ഒന്നിരുന്ന് കാണിക്കുവോ?
പിന്നെ ഇത് പല രീതിയിൽ റൊട്ടേറ്റ് ചെയ്യാം. എല്ലാ ഫെസിലിറ്റിയോട് കൂടിയുള്ള ഒരു ഇതാണ് ചെയറാണ്.
ആഹാ.
അപ്പോൾ ഇതിനും നമ്മൾ ഫ്ലോർ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
കണ്ടില്ലേ? ഓക്കെ.
എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ഇപ്പൊ ഇത്രയും നമ്മളിപ്പോ ഇത്രയും ഈ ചുരുങ്ങിയ ഈ ഇതിനകത്ത് തന്നെ നമുക്ക് ഇനി വേണമെങ്കിൽ നമുക്കൊരു ജുവലറിയും കൂടെ വേണമെങ്കിൽ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അതിന് ഇത്രയും സ്ഥലം മതി.
അതാ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു എക്സാമ്പിൾ ആണ്. അതായത് നമുക്കുള്ള കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും ആ സ്ഥലത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ
ആ സ്ഥലം നമുക്ക് ഇപ്പം ഒരു ഒന്നിനും ഒരു ഒരു വിഷയമല്ല.
ആ അതെ അതെ
പലർക്കും സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടുമാണ്. പക്ഷേ ഉള്ള സ്ഥലം നമുക്ക് പല രീതിയിൽ നമുക്ക് അത് വിനിയോഗിക്കാം, ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും. നമുക്കിപ്പോ ഈ ഒരു സ്ഥാപനം നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയൂരിൽ നിന്നും ഒരുപാട് ഉള്ളിലാണ്.
അഞ്ചര കിലോമീറ്റർ ഉള്ളിലോട്ടുള്ള ഒരു സ്ഥലമാണ്.
അതെ, അഞ്ചര കിലോമീറ്റർ ഉള്ളിലൊരു ഗ്രാമത്തിനുള്ളിലാണ്. അപ്പൊ ഇവിടെ ആൾക്കാർ ഇത് അറിഞ്ഞ് ലോകത്തിന്റെ മുന്നിൽ ഇങ്ങനെ പല വീഡിയോകളായിട്ടൊക്കെ വന്ന് ഇങ്ങനെ അറിഞ്ഞ് ഇവിടെ ആൾക്കാർ എത്തുക എന്ന് പറയുമ്പോൾ അത് തന്നെ വലിയൊരു കാര്യമാണ്.
ഫംഗ്ഷൻ ഒന്നും വരത്തില്ല.
നടക്കത്തില്ല.
ആ എ സിയിൽ എല്ലാത്തിൻ്റെയും ചാവിയിൽ ചാവിയിലാണ്.
ആ ഹാ ഹാ എ സി എല്ലാം ഒരു ചാവിയിലാണ്. അത് ഇച്ചിരി അടുത്തോട്ട് ക്ലോസ് കാണിച്ചാൽ കറക്റ്റ് മനസ്സിലാവും.
ഉം.
കണ്ടില്ലേ ആ ഒരു സ്വിച്ച്? ഞാൻ അതും മോഹൻ ചേട്ടൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകതകളാണ്.
അതെ അതെ.
രണ്ട് ഫോൾഡിങ്, എന്ത് സാധനവും അതിന് എന്ത് ചെറിയ ഐറ്റം ആണെങ്കിലും ഇപ്പൊ ഫാൻ വെച്ചിരിക്കുന്ന പോലും ആണെങ്കിലും അതൊരു സ്റ്റാൻഡൊക്കെ കൊടുത്തിട്ട് അങ്ങനെ എല്ലാത്തിനും ഫോൾഡിങ്ങിന്റെ ഒരു പരിപാടി മോഹൻ ചേട്ടൻ കൊണ്ടുവരും.
ആ അതെ. ആ, പിന്നെ അതായത് വീട്ടിൽ വീട്ടിൽ അത്യാവശ്യം നമുക്ക് വീട്ടിന് വേണ്ടുന്ന സാധനങ്ങൾ, ഇലക്ട്രോണിക്സ് ഐറ്റങ്ങൾ, ഫാന്, മിക്സി, അയണ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെ അല്ലേ?
ആ ആ അങ്ങനെ തോന്നിക്കുമെങ്കിലും എനിക്കത് തോന്നുന്നില്ല.
നമുക്ക് ഞാൻ നോക്കിയിട്ട് ഇവിടെ എനിക്ക് ഒരു കുറവും തോന്നില്ല. കാരണം ഒരുമാതിരിപ്പെട്ട ഇവിടെ ഇരിക്കുന്ന സ്മാർട്ട് വാച്ച് വരെ ഇരിക്കുന്നുണ്ട്.
ആ ഉണ്ട് അത്യാവശ്യം.
അപ്പൊ ഒരുമാതിരിപ്പെട്ട എല്ലാം ഉണ്ടല്ലോ.
ആ പിന്നെ ആ ലൈറ്റ്, അതായത് ലൈറ്റുകൾ, ട്യൂബ്, പിന്നെ അതിൻ്റെ ഫിറ്റിങ്സ്, അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ അടുക്കളയിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ അത്യാവശ്യം അല്ലറ ഇതെല്ലാം നമ്മൾ പിന്നെ എന്ന് പറഞ്ഞാൽ പുറത്ത് പോയി ഇപ്പോൾ ടൗണിൽ പോയി വാങ്ങിക്കുന്നതിനേക്കാളും പിന്നെ അല്പമെങ്കിലും വില കുറച്ച് കൊടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഇത്രയും കളക്ട് ചെയ്തിരിക്കുന്നത്.
നമ്മളിങ്ങോട്ട് ഉള്ളിലോട്ടായാലും
അതെ അതെ. ഒന്നാണ് channel five watch and electronics. വൈഫാണ് അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്.
നോക്കുന്നത്.
അപ്പോൾ എനിക്ക് ഇൻഡസ്ട്രിയലായിട്ട് അവിടെ പോയിരുന്ന് നോക്കാനുള്ള സൗകര്യമില്ല.
ആ ആ
അതുകൊണ്ട് ഞാൻ പിന്നെ അതുകൊണ്ട് ഇങ്ങനെയും കൂടെ ഒരു ഇവിടെ ആ അപ്പോൾ എനിക്ക് പിന്നെ ഇതും നോക്കാം, നമ്മുടെ ഇൻഡസ്ട്രിയിലെ കാര്യങ്ങൾ നോക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഇത്രയൊക്കെ തട്ടി ഇങ്ങനെ തട്ടിക്കൂട്ടി എടുത്തത്.
ഇവിടെയും കൂടെ ചെറിയൊരു ബിസിനസ് നമ്മൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്തല്ലേ? ഓക്കെ ഓക്കെ. ഒരിക്കലും നമുക്ക് ഈ പരിമിതി തോന്നുന്നില്ല.
ആ
അയ്യോ നമ്മൾ ഇത്രയും കുഞ്ഞു സ്ഥലത്താണോ ഈ നിൽക്കുന്നതെന്ന്. ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ചിലപ്പോ ഇതിന്റെ ഒരു ഡിസൈനിങ്ങിന്റെ ആവാം, അങ്ങനെ എന്തെങ്കിലും ആകാം.
ആ
പക്ഷെ എനിക്ക് ഇത്രയും ചെറിയ സ്ഥലത്താണ് നമ്മൾ നമ്മൾ നിൽക്കുന്നതെന്നൊരു തോന്നൽ വന്നിട്ടില്ല. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ആശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഒരു സംഭവം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മോഹൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ ഫൈവിൽ വരാം. അതുപോലെ ഇവിടുത്തെ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വെളിയിൽ വെച്ചിരിക്കുന്ന ഈ ഒരു ക്ലോക്ക് ആണ് അല്ലേ?
അതെ.
അതും ഡബിൾ സൈഡ് അല്ലേ?
ആ ഡബിൾ സാറേ, നമ്മൾ പബ്ലിക്കിന് വേണ്ടി ഏഹ്, ചെയ്ത ഒരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ഈ റോ- റോഡിന്റെ ഇരുവശത്തുനിന്നും സമയം നോ- രണ്ട് വശത്തുനിന്നും വരുന്നവർക്ക് പോകുന്നവർക്കും ഒക്കെ സമയം നോക്കണം എന്നുള്ള ഒരു ഇതിൽ നമ്മളത് പബ്ലിക്കിന് വേണ്ടി ചെയ്ത ഒരു ഇതാണ്.
ഒരുപോലെ നോക്കാൻ ചെയ്ത് അവിടെ വെച്ചിരിക്കുക.
ആ
നമുക്ക് കറക്റ്റ് അത് നല്ല വലിയൊരു ക്ലോക്കാണ്. ഇവിടെ തന്നെ നിർമ്മിച്ച ഫുള്ളി മെറ്റലി ചെയ്തയാ.
അതെ. അപ്പം എല്ലാം മൊത്തം ഇരുമ്പാണ്. എൻ്റെ എൺപത് കിലോയോളം വെയിറ്റ് ഉണ്ട്.
ഓ, എൺപത് കിലോളം വെയിറ്റ് ഉണ്ടല്ലേ?
ആ അതെ അതെ ക്ലോക്കിന്.
ആ, അത് ശരി. അപ്പം വെയിറ്റ് ഉണ്ട്.
അതിന്റെ ഫ്രെയിം ഉൾപ്പെടെ എൺപത് കിലോയോളം വെയിറ്റ് ഉണ്ട്. അത്രയും കട്ടി ഇരുമ്പിനകത്ത് ചെയ്തതാണ്. അതിന്റെ ഹാൻഡ് സൂചി എല്ലാം പിന്നെ ഇരുമ്പാണ്, മൊത്തം ഇരുമ്പാണത്.
ആ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഹാക്കായ കാര്യം നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പിന്നെ ഒന്നേന്ന് നമ്മളിപ്പോൾ പുതിയൊരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, Abhiram Sundar എന്നും പറഞ്ഞ് നമ്മുടെ ഫേസ്ബുക്ക് പേജ്. ചിലപ്പോൾ ആ ഒരു പേജിലായിരിക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോളോ ചെയ്ത് കൂടെ നിൽക്കാൻ ആരും മറക്കരുത്, എല്ലാവരും ഇനി കൂടെ കാണണം. നമ്മൾ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഒരു പേജ്. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത് ഏകദേശം അൻപതിനായിരം ഫോളോവേഴ്സ് ഉള്ള പേജാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഹാക്കായി പോയത്. തിരിച്ചെടുക്കാൻ ഒരു വഴിയില്ലാതെ ഇച്ചിരി ലോക്കായി പോയി നമ്മൾ.
ഓ.
ഇത്രയും ദിവസം അതാണ് പെൻഡിങ് ചെയ്യുന്നത്. ഇനി കുഴപ്പമില്ല, നമ്മൾ കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്തെങ്കിലല്ലേ പറ്റുള്ളൂ. ഇനിയും നമ്മൾ പോയെങ്കിൽ പോട്ടെ, നമ്മൾ പുതിയ വഴി നോക്കുവാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.